എല്ലാവർക്കും നമസ്കാരം. ഞാൻ താമസിക്കുന്നത് തിടനാട് പഞ്ചായത്തിലാണ്. തിടനാട് പഞ്ചായത്തെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിലാണ് തിടനാട് പഞ്ചായത്ത്. 14 വാർഡുണ്ടായിരുന്ന പഞ്ചായത്താണ്, ഇപ്പോൾ അത് 15 ആകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ചെറുപ്പക്കാരായ ആളുകൾ, ഒരു 40 വയസ്സ് താഴോട്ടുള്ള ആളുകൾ, അവർ മനസ്സിലാക്കി ഒരു മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നത്, മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ നയിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, ഒരു കാര്യം ഏകാന്തതയാണ്. അത് ഒരു വ്യക്തിയിലേക്ക് ഒരു വ്യക്തി ഒറ്റയ്ക്ക് ആകുമ്പോഴാണ് ഈ കൂടുതലും കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ മിക്കവാറും വായിച്ച് വായിച്ച് നോക്കിക്കേ, പത്രങ്ങളിലൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, വലിയ കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന മിക്ക വ്യക്തികളും ഒറ്റ തിരിഞ്ഞ് നടക്കുന്നവരാണ്. അവർക്ക് സമൂഹമായിട്ടൊരു ബന്ധം കാണുകയില്ല, അവർക്ക് വലിയ കൂട്ടുകാർ കാണുകയില്ല. അവരിരുന്ന് ഇൻ്റർനെറ്റിൻ്റെ ലോകത്തും ഒക്കെയുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് വളരുന്നവർ മിക്കരും ഏകാന്തതയോടെ നടക്കുന്നവരാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ചെറുപ്പക്കാർക്ക് ഇതിൻ്റെ ഒരു മർമ്മം പിടികിട്ടി. എന്നിട്ട് അവർ തീരുമാനിച്ചു, ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് വിവിധ തരം കലാ കായിക മത്സരങ്ങളിലും വിനോദങ്ങളിലും ഒക്കെ ഏർപ്പെടുക. അങ്ങനെ കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും ഒക്കെ ഏർപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതിനുള്ള സൗകര്യം വേണം. പ്രത്യേകിച്ച് കായിക മത്സരങ്ങൾ, വിവിധ തരം കളികൾ, ഫുട്ബോള്, വോളിബോള്, ക്രിക്കറ്റ്, പിന്നെ വടംവലി, ഇതൊക്കെ വടംവലിയൊക്കെ ഒരു സീസണാണ്. ഓണവുമായി ബന്ധപ്പെട്ട ഒരു സീസണിലാണ് വടംവലികൾ വരുന്നത്. വടം വലിയ നടക്കുന്നെങ്കിലും അതിന് മുമ്പ് പ്രാക്ടീസുകൾ വേണം. ക്രിക്കറ്റ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിള്ളേർ പൊരി വെയിലത്ത് കിടന്ന് കളിച്ചോളും. വൈകുന്നേരം ആയി കഴിയുമ്പോൾ ലൈറ്റ് ഇട്ട് വോളിബോളും അല്ലെങ്കിൽ ഫുട്ബോളും ഒക്കെ കളിക്കാം. അപ്പോൾ നോക്കുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ, ജോലി സമയമൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകുന്ന ചെറുപ്പക്കാർക്കെല്ലാം വന്ന് ഈ വൈകുന്നേരം വെള്ളമടിച്ചും ബീഡി വലിച്ചും അല്ലെങ്കിൽ മയക്കുമരുന്നടിച്ചും വേണ്ടാതീനത്തിനൊക്കെ പോകുന്ന സമയങ്ങളിൽ പരമാവധി ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലേക്ക് പോകുന്നത് നല്ലതാണെന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർക്കങ്ങ് തോന്നി. അത് കറക്റ്റ് നല്ലതായ ഒരു കാര്യമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് കാലത്ത് ഇങ്ങനെ കളിസ്ഥലങ്ങളിൽ വന്ന് കുറച്ച് പേര് കളിക്കും, കുറച്ച് പേര് അവിടെ നോക്കിയിരിക്കും, കുറച്ച് പേര് അവിടെ ഇരുന്ന് ചർച്ച ചെയ്യും, കുറച്ച് പേര് വീട്ടിലെ കാര്യങ്ങൾ പറയും, കുറച്ച് പേര് നാട്ടിലെ കാര്യങ്ങൾ പറയും. നമ്മുടെയൊക്കെ ചെറുപ്പകാലം നോക്കിക്കേ, അങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷം ഉണ്ടായിരുന്നല്ലോ. ആ അന്തരീക്ഷം അങ്ങ് പോയി, കൂട്ടായ്മകൾ അങ്ങ് പോയി, ആഘോഷങ്ങൾ അങ്ങ് പോയി. അന്നേരം ഈ കളിക്കുന്നവരെല്ലാം കൂടെ ചേർന്ന് അവരുടെ കൂട്ടുകാരുടെ വീട്ടിൽ ചെന്നു, അങ്ങോട്ട് ചെന്നു, ഇങ്ങോട്ട് ചെന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സമൂഹത്തിലുണ്ടായിരുന്ന ഒരു സഹകരണം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഈ ഇൻ്റർനെറ്റിൻ്റെ വരവോടുകൂടിയും ഈ സംവിധാനങ്ങൾ മൂലവും ഇവിടുത്തെ തൊഴിലില്ലായ്മ മൂലം ഇവിടുത്തെ ചെറുപ്പക്കാർ കയറിയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ മൊത്തം അങ്ങ് പോയി. അന്നേരം എന്താണ് ജീവിതം എന്ന് ചോദിച്ചാൽ 70 വയസ്സ് മുതൽ അല്ലെ 80 വയസ്സ് വരെ മനുഷ്യനായുസുള്ളൂ. ഇതിൽ ഈ 70 മുതൽ 80 വരെയുള്ള ഒരു 10 വർഷക്കാലം വീട്ടിൻ്റെ തിണ്ണെ കുത്തിയിരിക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. ഈ 70 വയസ്സ് വരെ ഉള്ളതിനിടയ്ക്ക് എപ്പോഴും സന്തോഷമായിരിക്കാൻ പറ്റുക, അവനവനൊരു ജോലി ചെയ്യുക, വരുമാനം കൊണ്ടുവരിക, കുടുംബത്തിനെയും കുഞ്ഞുങ്ങളെ നോക്കുക, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക, മാന്യമായിട്ടും മര്യാദയായിട്ടും ജീവിക്കുക. അതിനകത്ത് വിനോദത്തിനൊക്കെ സമയങ്ങൾ വേണം.
കലാകായിക മേഖലയിലോട്ടൊക്കെ സമയം ഇറങ്ങുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതം ഒരർത്ഥമാകുന്നത്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവർ പറഞ്ഞു, പിള്ളേർ പറഞ്ഞു, ഞങ്ങൾക്കൊരു കോർട്ട് വേണം. അവരൊരു തീരുമാനമെടുത്തു, ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾക്കൊരു കോർട്ട്, അത് വളരെ വിശാലമായ കോർട്ട് വേണം. അവർ പറഞ്ഞ സ്ഥലം വേണം, ഒരു 2 ഏക്കർ സ്ഥലമെങ്കിലും വേണം ഇതിനെല്ലാം നടത്താൻ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ വസ്തു കിടപ്പുണ്ട്, ഒരു പട്ടിക്കും വേണ്ട വസ്തു. കൃഷിയില്ല, കാർഷിക വിളകൾക്ക് വിലയില്ല, വസ്തു ചുമ്മാ നെടുനീളം കാട് പിടിച്ച് കിടപ്പുണ്ട്. ഒരു 2 ഏക്കറെങ്കിലും സ്ഥലം ഉണ്ട്, അത് ഇടിച്ച് നേരത്തെ ഗ്രൗണ്ടാക്കി, അല്ലെങ്കിൽ കുറച്ച് അതിന് കണ്ടമാനം വലിയ പണിയില്ലാത്ത സൈസുള്ള വസ്തുവാണ് മേടിക്കുന്നെങ്കിൽ ചെത്തി തെളിച്ച് നിരത്തി എടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു കോർട്ട് വേണം. അങ്ങനെ കോർട്ട് ഉണ്ടാക്കി തരുന്നവർക്കേ വോട്ട് ചെയ്യുള്ളൂ എന്നൊരു സാഹചര്യത്തിലേക്ക് യുവാക്കന്മാരങ്ങ് മാറി. ഇവർ മാറിക്കഴിഞ്ഞിട്ട് ഇവർ 3 മുന്നണികളോടും പറഞ്ഞു, ഞങ്ങൾക്ക് കോർട്ട് വേണം. ഇനി ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഒരാവശ്യമില്ലാത്ത നിർമ്മിതികൾ ധാരാളം ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരു മനുഷ്യനും പ്രയോജനമില്ലാത്ത ഒരു പകൽ വീട്, പിന്നെ ആ അമ്പലത്തിൻ്റെ വളവിൽ ചത്ത് കിടക്കുന്ന ഒരു ടേക്ക് എ ബ്രേക്ക്. ഈയിടെ ഈ ചെറുപ്പക്കാർ പറഞ്ഞ് ഈ പഞ്ചായത്തിനകത്ത് പകുതി സ്ഥലത്തും ആവശ്യമില്ലാതെ ചത്ത് കിടക്കുന്ന നിർമ്മിതികളുണ്ട്, വെള്ളം നിൽക്കുകയില്ലാത്ത ധാരാളം ചെക്ക് ഡാമുകളുണ്ട്. ഇപ്പോൾ ഈ പുതുതായിട്ട് ഒരു പാലവും ഒരു ചെക്ക് ഡാമും കൂടെ ഒരാവശ്യമില്ലാത്തടത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, 1 കോടിയിലധികം രൂപ. ചെറുപ്പക്കാർ പറഞ്ഞ് പഞ്ചായത്തിൻ്റെ ആവശ്യമല്ല, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ റോഡ് പോകുന്നുണ്ട്, നടുക്ക് ഒരാവശ്യമില്ലാതെ ഇതെല്ലാം പണിയുക, ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം. ഏതൊക്കെയാലും ഈ കൂട്ടായ്മ അങ്ങ് വലുതായി, കുട്ടികളുടെ കൂട്ടായ്മ, ചെറുപ്പക്കാരുടെ കൂട്ടായ്മ അങ്ങ് തുടങ്ങി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 2000-ഓളം പേരുടെ വാട്സാപ്പ് ഗ്രൂപ്പായി. അവരൊരു ക്ലബ്ബായിട്ട് രൂപീകരിച്ചു, പ്രസിഡൻ്റായി, സെക്രട്ടറിയായി, പിന്നെ അതിന് ബാക്കി സംവിധാനങ്ങളൊക്കെയായി, ഉടനെ രജിസ്ട്രേഷൻ ആകുന്നു. അവർ സ്ട്രോങ് ആയിട്ട് അനുദിനം കയറി വരിക. അപ്പം ഞാൻ ചോദിച്ചു, രാഷ്ട്രീയക്കാർ വാക്ക് പറഞ്ഞാൽ കളിപ്പിക്കുകയല്ലേ? പിള്ളേർ പറഞ്ഞ് കളിപ്പിച്ചാൽ പണി കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾക്കിട്ട് പണിതെങ്കിൽ ഇവരിത് തരാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ അധികാരത്തിൽ വരുമ്പോൾ തന്നില്ലെങ്കിൽ വിവിധങ്ങളായ വിവരാവകാശങ്ങൾ വെച്ച ഓരോ കാലഘട്ടത്തിലും ചെലവായതിൻ്റെ കണക്കുകൾ ചോദിച്ച് ഞങ്ങളിത് മുന്നോട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ നല്ലത്. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്കകത്തൊരു ശകലം ഭാഗം ഞാൻ ഒന്ന് പറഞ്ഞു പോയതാണ്. പക്ഷേ രണ്ടാമതൊരു വീഡിയോയും കൂടെ ചെയ്യണമെന്ന് വെച്ചത്, കേരളം മുഴുവനുള്ള യുവാക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ പഞ്ചായത്തുകളിൽ, നിങ്ങളുടെ മുനിസിപ്പാലിറ്റികളിൽ, നിങ്ങളുടെ കോർപ്പറേഷനുകളിൽ നിങ്ങൾ ഇതിനെ ഒരു മാതൃകയായിട്ട് സ്വീകരിക്കണം. 20 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരോട്, ഞാൻ ഈ ചെറുപ്പക്കാരെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് തന്നില്ല എന്നാ കാണിക്കും. അവർ പറഞ്ഞു, ഇനി മിന്നലോട്ട് ഇവരിത് പറഞ്ഞ് കളിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ നടന്നതിനെതിരെ പോരാടും എന്ന് മാത്രമല്ല, ഞങ്ങൾ അടുത്ത എലക്ഷൻ ആകുമ്പോഴത്തേനും 20-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരെ ഇറക്കി മത്സരിപ്പിച്ച് ഭരണം പിടിക്കുമെന്ന് പറഞ്ഞു. അതെനിക്ക് കേട്ടപ്പോൾ വളരെ നല്ല കാര്യമായിട്ട് തോന്നി. കാരണം അങ്ങനെ ഒരു ബോധ്യം ചെറുപ്പക്കാരുടെ ഉള്ളിലോട്ട് വരികയും അവർ സംഘടിക്കുകയും അവരിറങ്ങി കളിച്ചു കഴിഞ്ഞാൽ, അവരിറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രായമുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. ഒരു ദേശീയ ബോധം, നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാകുന്നെങ്കിൽ അത് ഞാൻ എൻ്റെ പഞ്ചായത്തിൽ നിന്നുണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്കതിനകത്തൊരു വലിയ സന്തോഷം തോന്നി. അത് നിങ്ങളെ അറിയിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. ഇനി ഇതിനകത്ത് കോർട്ടെന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരെ നോക്കുമ്പം വലിയധികം പൈസ അടിക്കാൻ പറ്റുന്നൊരു വകുപ്പല്ല. ഒരു കോർട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആധാരത്തിൽ വെക്കുന്ന തുകയ്ക്കകത്ത് ഈ സ്ഥലം വിൽക്കുന്നവനുമായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വല്ല നക്കാപ്പിച്ചേ മേടിച്ചെടുക്കാനേ പറ്റുള്ളൂ. സർക്കാരിൻ്റെ ആകുമ്പോൾ മൊത്തം കണക്ക് കാണിക്കണം. ഇത് കഴിഞ്ഞ് പിന്നെ വലിയ നിർമ്മാണമൊന്നും അതിനകത്തില്ലല്ലോ. JCB വന്നിടിച്ച് നിരത്തി ഒരു ഇതല്ല ഉള്ളൂ. അപ്പം വലിയ നിർമ്മാണമില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കോ AE മാർക്കോ അല്ലെങ്കിൽ ടെക്നിക്കൽ വിഭാഗത്തിനോ ഒന്നും വലിയ താല്പര്യം കാണുകയില്ല. പാലമാണെ ഭയങ്കര ഇഷ്ടമാണ്, എന്നതിലൊക്കെ ഒന്ന് കാണിച്ച് ഇല്ലാത്ത പണിയൊക്കെ ബില്ലെഴുതി അടിയിൽ 1.5 മീറ്റർ മണ്ടയിൽ അര മീറ്റർ എന്നൊക്കെ പറയുമ്പം അടിയിൽ ഒരു അര മീറ്റർ ഇങ്ങനെ ഒക്കെ വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ചെക്ക് ഡാമാണെങ്കിൽ പിന്നെ കുറേ സിമെൻറ്റും കമ്പിയൊക്കെ വലിച്ചിട്ട് വെള്ളം നിൽക്കാത്ത പോലെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഗ്രൗണ്ടിന് എന്നാ കിട്ടാനാ? അപ്പോൾ ഇത് എന്താണേലും പിള്ളേർ പുറകോട്ടില്ല, ചെറുപ്പക്കാർ പുറകോട്ടില്ല എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അന്നേരം അവർ പറഞ്ഞു, ഞങ്ങളിതിനകത്ത് രാഷ്ട്രീയം നോക്കുന്നില്ല, ഇടതുപക്ഷമാണെങ്കിലും വേണ്ടിയില്ല, വലതുപക്ഷമാണെങ്കിലും വേണ്ടിയില്ല, BJP മുന്നണിയാണെങ്കിലും വേണ്ടിയില്ല, ഏത് മുന്നണിയാണെങ്കിലും വേണ്ടിയില്ല, ഞങ്ങളിതിനകത്ത് രാഷ്ട്രീയം നോക്കുന്നില്ല. അതെനിക്കും വലിയ സന്തോഷമായിട്ട് തോന്നി. പഞ്ചായത്തിലൊക്കെ ഭരിക്കുമ്പോൾ രാഷ്ട്രീയക്കാരുടെ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. പഞ്ചായത്തിൽ കൊള്ളാവുന്ന ഓരോ വാർഡിൽ നിന്നും കൊള്ളാവുന്ന ആളുകൾ ജയിച്ചു വന്നിട്ട് അവർ ഭരണസമിതിയിലോട്ട് വരികയാണെങ്കിൽ, ഒന്നാമത് ഈ പുതിയ പിള്ളേർ വരുമ്പം ചെറുപ്പക്കാർ പിള്ളേർക്കെല്ലാം ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗങ്ങൾ അറിയാം, ഫോൺ ഉപയോഗിക്കാൻ അറിയാം, ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാം, എന്ത് ഓപ്ഷനകത്ത് കയറാനും അവർക്കറിയാം, അതിനുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാം. ഇപ്പം തന്നെ 10ഉം 14ഉം 15ഉം ജോലിക്കാരാണ് ഒരു പഞ്ചായത്തിൽ. എന്നാത്തിനാന്ന് എനിക്കറിയത്തില്ല. ഈ മുതുക്കന്മാർക്കൊന്നും പകുതി എണ്ണത്തിന് ഒരു പണി അറിയത്തില്ല. ഞാനും അത്രയും പ്രായമുള്ള ആളാണ്, എനിക്കറിയത്തില്ല, അറിയത്തില്ല, മാറിക്കൊടുക്കണ്ടേ. അപ്പം ഈ പുതിയ പിള്ളേരാ വരുന്നെങ്കിൽ അവർക്കിത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. അന്നേരം ഒരു കാര്യമുണ്ട്, ഈ പുതിയ ഇതുപോലെ 20-നും 40-നും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരാണ് ഭരണസമിതിയിലോട്ടൂടെ വരുന്നെങ്കിൽ ആ പഞ്ചായത്ത് കേരളത്തിലെ നമ്പർ 1 പഞ്ചായത്തായി മാറും. ഞാൻ ഇതിന് ഈ ക്ലബിന് മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരോട് പറയട്ടെ, നിങ്ങളിത് ഓരോ നമ്മുടെ 14ഓ 15ഓ വാർഡുകളിലും, പുതിയത് 15ആണെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെയാണെങ്കിൽ ഈ 15 വാർഡുകളിലും നിങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാതാപിതാക്കളായ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കും. നമ്മുടെ പഞ്ചായത്തിലൊരു മാറ്റം വരട്ടെ, നിങ്ങൾ ഭരണസമിതിയിലോട്ട് വാ. ഈ പ്രാവശ്യം ഇപ്പം നടക്കുകയല്ലേലും ഇനി മുന്നിലോട്ട് ചിട്ടയായ ഒരു പ്രവർത്തനം ഉണ്ടാക്കിയാൽ ഈ അടുത്ത 5 വർഷം കൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുകയും ചെയ്യാം. നേടിയെടുക്കുന്നതിനപ്പുറമായിട്ട് ഇത് നിങ്ങൾക്ക് തന്നെ ഭരിക്കാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നാൽ കേരളത്തിലെ അങ്ങനെ ജനമിറങ്ങി രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് തിടനാട് പഞ്ചായത്ത് തന്നെ ആദ്യം മാറട്ടെ. ഈ രാഷ്ട്രീയക്കാർ തന്നെ ഭരിച്ചു മുടിക്കണമെന്ന് തന്നെ ഇത്ര നിർബന്ധം? ഈ ആവശ്യമില്ലാത്ത നിർമ്മിതികൾ എന്തിനാ? ഒരു പ്രയോജനമില്ലാത്ത നിർമ്മിതികൾ എത്ര എണ്ണം കിടപ്പുണ്ട്? നമ്മൾ യുവാക്കന്മാരുടെ കൂട്ടായ്മ ഇപ്പം 2000 ഉണ്ട്. ഈ 14 വാർഡിലും ഇന്നലെ വരെ ഉണ്ടായിരുന്ന 14 വാർഡാ, ഒരു പ്രയോജനമില്ലാതെ കിടക്കുന്ന നിർമ്മിതികൾ എത്ര എണ്ണം ഉണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചേ. ഇതിൻ്റെ എല്ലാം കൂടെ രേഖയും കൂടെ ഒക്കെ വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് നമുക്ക് ഗ്രൗണ്ട് ഉണ്ടായിക്കോളും. അതായത് ഈ ചെറുപ്പക്കാരാവശ്യപ്പെട്ട ഭാവിയുടെ വാഗ്ദാനം മുതുക്കന്മാരൊന്നുമല്ല, ചെറുപ്പക്കാരാ. ഈ ചെറുപ്പക്കാരാവശ്യപ്പെട്ട ഗ്രൗണ്ട് തിടനാട് പഞ്ചായത്തിൽ എമർജൻസി ആയിട്ട് ഉണ്ടാവണം. ഉണ്ടാകുന്നില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കണം. അതിന് നമുക്ക് കഴിയും എന്ന് ചെറുപ്പക്കാരായ ഈ പഞ്ചായത്തിലെ ചെറുപ്പക്കാരായ യുവാക്കന്മാരോട് ഓർമ്മിപ്പിച്ചുകൊണ്ടും അതുണ്ടാക്കി അങ്ങ് കൊടുക്കുന്നതാണ് നല്ലതെന്ന് രാഷ്ട്രീയക്കാരെ ഓർമ്മിപ്പിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.